ശ്രീ ഇളംകുളം PN Kunjan Pillai അനുസ്മരണ പ്രഭാഷണം കേരളത്തിലെ ചരിത്ര ഗവേഷണ മേഖലയിലെ ശ്രദ്ധേയമായ സംരംഭങ്ങളിലൊന്നാണ്. ഇതിനുമുമ്പ് എൻ്റെ ഗുരുക്കന്മാരും ഗുരുസ്ഥാനീയരുമായ പലരും ഈ പ്രഭാഷണം ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് KCHR ഭാരവാഹികൾ ഈ വർഷത്തെ പ്രഭാഷണം നടത്താൻ സമ്മതമാണോ എന്ന് ചോദിച്ചുകൊണ്ടൊരു മെയിൽ അയച്ചപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക കൂടി ചെയ്യാതെയാണ് ഞാൻ സമ്മതം അറിയിച്ചത്. അതിനൊരു കാരണമുണ്ട്. 1960കളിൽ തുടങ്ങുന്ന കേരളത്തിലെ ചരിത്ര ഗവേഷണ മേഖലയിലെ ഒരു ഗുരുശിഷ്യ പാരമ്പര്യമുണ്ട്. ഇളംകുളത്തിലാണ് ആ പാരമ്പര്യം ആരംഭിക്കുന്നത്. ഇളംകുളം മാഷ് നമുക്കൊക്കെ അറിയാം, ഒരു സാഹിത്യ പണ്ഡിതനായിരുന്നു. പക്ഷേ അക്കാലത്തെ മറ്റു സാഹിത്യ പണ്ഡിതന്മാരിൽ നിന്നും അദ്ദേഹം വളരെ വ്യത്യസ്തനായിരുന്നു. കാരണം ഒരു കാലഘട്ടത്തിലുണ്ടായ സാഹിത്യം മനസ്സിലാക്കണമെങ്കിൽ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി അത്യാവശ്യം നല്ലൊരു ധാരണയുള്ളത് ആവശ്യമാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ശ്രീ ഇളംകുളം. ആ വഴിക്ക് തണുക്കുന്നില്ലേ ആൾക്കാർക്ക്? എനിക്ക് നല്ല തണുപ്പ് തോന്നുന്നുണ്ട്, AC കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ? കുറച്ചു. അല്ല, കഴിഞ്ഞ ദിവസം ഞാനൊന്ന് വഴുതി വീഴുകയുണ്ടായി. അപ്പോൾ കാലുമേ കുറച്ചൊരു നീരുമുണ്ട്. അപ്പോൾ അതും തണുപ്പും കൂടി ആയപ്പോഴത്തെ ഒരു അസ്കിത. അപ്പോൾ ഇളംകുളം 60കളിൽ തുടങ്ങി വെച്ച ഒരു ഈ പാരമ്പര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ചോദിക്കാനുണ്ടായിരുന്ന പല ചരിത്രപരമായ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ നിലവിലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലൊന്നും ആ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ മറുപടി ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ല. അങ്ങനെ ചരിത്ര ഗവേഷണം എന്ന മേഖലയിലേക്ക് കൂടി കടന്നു ചെല്ലേണ്ട ഒരു അനിവാര്യത അദ്ദേഹത്തിന് ഉണ്ടാവുന്നുണ്ട്. ആ വഴിക്ക് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്ന കേരളത്തിലെ മലയാള, സംസ്കൃത, മണിപ്രവാള സാഹിത്യങ്ങളൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം പഠിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. സ്വമേധയാ സ്വന്തം പ്രയത്നത്തിലൂടെ അദ്ദേഹം ഗവേഷണം നടത്തി മലയാള കേരളത്തിലെ ചരിത്ര ഗവേഷണ മേഖലയിലേക്ക് ബഹുമാന്യമായ ഒരുപാട് സംഭാവനകൾ അദ്ദേഹം നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് പ്രൊഫസർ MGS Narayanan. MGS മാഷ് PhD ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സൂപ്പർവിഷനിലാണ്. അദ്ദേഹമായിരുന്നു MGSൻ്റെ ഗൈഡ്. ഔപചാരികമായിട്ട് ഇളംകുളമായിരുന്നില്ല ഗൈഡ്, അത് പ്രൊഫസർ V നാരായണപിള്ളയായിരുന്നു. പക്ഷെ അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാരായണപിള്ളയുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇളംകുളം അദ്ദേഹത്തെ ഗൈഡ് ചെയ്യുകയാണ്. അങ്ങനെ MGS മാഷ് ഇളംകുളത്തിൻ്റെ ശിഷ്യനായി. MGSൻ്റെ ശിഷ്യനാണ് പ്രൊഫസർ കേശവൻ വെളുത്താട്ട്. കേശവൻ മാഷിൻ്റെ ശിഷ്യനാണ് ഞാൻ. അപ്പോൾ ഗണേശൻ മാഷ് നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധത്തെപ്പറ്റി പറഞ്ഞു, ഞാനും ഇളംകുളവും തമ്മിലുള്ള ഒരു ബന്ധത്തെപ്പറ്റി. അപ്പോൾ ഇതാണ് ആ ബന്ധം. അപ്പോൾ ഇളംകുളം എന്ന ഒരു പൂർവാചാര്യനിൽ തുടങ്ങുന്ന ഒരു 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 ഗുരുശിഷ്യ പരമ്പരയിൽ അതിൻ്റെ ആ പരമ്പരയുടെ ഭാഗമായി നിന്നുകൊണ്ട് ആ പൂർവാചാര്യനെ അനുസ്മരിക്കുക കൂടിയാണ് ഞാനിന്ന് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്ന ഒരു വിഷയത്തെപ്പറ്റിയായിരിക്കും ഞാനിന്ന് സംസാരിക്കുക, ഭാഷ. ഇപ്പോൾ ഗണേശ മാഷ് ഓൾറെഡി പറഞ്ഞതുപോലെ ഭാഷയെപ്പറ്റി സുപ്രധാനമായ പല നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട് ഇളംകുളം. അദ്ദേഹം ഭാഷയും സാഹിത്യവും നൂറ്റാണ്ടുകളിൽ എന്ന പേരിലൊരു പുസ്തകം തന്നെ രചിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് 19-ാം നൂറ്റാണ്ടിനെ പറ്റിയും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്തെ പറ്റിയുള്ള ചില കാര്യങ്ങളാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ഗവേഷണ മേഖല ആയിരുന്നില്ല. മാത്രമല്ല, നിങ്ങളെയൊക്കെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം കൂടി പറയാം. കേരളത്തെപ്പറ്റി ആയിരിക്കില്ല ഞാനിന്ന് സംസാരിക്കുന്നത്. കിഴക്കൻ ഇന്ത്യയെപ്പറ്റിയും, അതായത് അസം, ബംഗാൾ, ഒറീസ ഈ സംസ്ഥാനങ്ങളെപ്പറ്റിയും ഒരു പരിധിവരെ കർണാടകത്തെ പറ്റിയുമായിരിക്കും സംസാരിക്കുക. ഞാൻ പറയാവുന്ന പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. കേരളത്തിലെ ഈ മലയാളി മെമ്മോറിയലിൻ്റെയൊക്കെ ചരിത്രം അറിയാവുന്നവർക്ക് ഒരുപക്ഷെ ഇത് വ്യക്തമായിട്ട് മനസ്സിലാവും എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ ഒരു 2.5 നൂറ്റാണ്ടായിട്ട്, എന്ന് വെച്ചാൽ ഏഷ്യാറ്റിക് സൊസൈറ്റിയിലുണ്ടായിരുന്ന ആ വില്യം ജോൺസൻ്റെയൊക്കെ കാലം തുടങ്ങി ഇങ്ങോട്ട് ഇന്ത്യയിലെ ഭാഷകൾ പലതരം ഗവേഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പലതരം പഠനങ്ങൾ, ചരിത്രപരമായ പഠനങ്ങളുണ്ട്, ഭൂമിശാസ്ത്രപരമായ പഠനങ്ങളുണ്ട്, സാഹിത്യപരമായ പഠനങ്ങളുണ്ട്, നാട്ടുപുറവിയിലുമായി ബന്ധപ്പെട്ട പഠനങ്ങളുണ്ട്, അതേപോലെ വാമൊഴിയെന്നും വരമൊഴിയെന്നുമുള്ള വേർതിരിവിനെ മുൻനിർത്തിക്കൊണ്ട് നടന്നിട്ടുള്ള പഠനങ്ങളുണ്ട്. ഈ പഠനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഇന്ന് നമുക്ക് നമ്മുടെ ഭാഷകളെപ്പറ്റി വിപുലമായ, എന്ന് വെച്ചാൽ സമൃദ്ധമായ അറിവിൻ്റെ ഒരു ശേഖരം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 150 അല്ലെങ്കിൽ 200 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭാഷകളെപ്പറ്റി അറിയാവുന്ന, നമ്മൾ അറിഞ്ഞിരുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണ് ഇന്ന് ഈ ഭാഷകളെ പറ്റിയുള്ള നമ്മുടെ അറിവ്. അതത് ഭാഷകളെ പറ്റിയും ഭാഷകൾ തമ്മിലുള്ള ബന്ധങ്ങളെ പറ്റിയും. എന്നിരിക്കലും കുറച്ച് വിമർശന ബുദ്ധിയോടുകൂടി നമ്മൾ കാര്യങ്ങളെ സമീപിക്കുമ്പോൾ നിലവിലുള്ള പഠനങ്ങളിൽ പല പോരായ്മകളും കണ്ടെത്താൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പോരായ്മയെപ്പറ്റി പറയാം. അത് എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരായ്മയാണ്. ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾ എത്ര ഭാഷകൾ സംസാരിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. 140 കോടിയോളം പോരുന്ന ഇന്ത്യയിലെ ജനത എത്ര ഭാഷകൾ സംസാരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും അല്ലെങ്കിൽ ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ, അഥവാ നെറ്റ് പോലെയുള്ള മാധ്യമങ്ങളൊരു തെരച്ചിൽ നടക്കുമ്പോൾ പലതരം സംഖ്യകളാണ് നമുക്ക് കിട്ടുക. 270 ഭാഷകളുണ്ടെന്നൊരിടത്ത് രേഖപ്പെടുത്തി കണ്ടിട്ടുണ്ട്. 500 ആണെന്നും 600 ആണെന്നും ഒക്കെ പലയിടത്തും കാണാം. 1500 ആണെന്നും 1700 ആണെന്നും ഒക്കെ പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏതാണാവോ ശരി? 19,500 ഭാഷകളുണ്ട് ഇന്ത്യയിൽ എന്നുള്ളൊരു റിപ്പോർട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. നെറ്റിൽ തിരഞ്ഞു നോക്കാം, നിങ്ങൾക്ക് ഒരു ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന വാർത്തയാണ്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ എന്ത് രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ 19,500 എന്നുള്ള സംഖ്യയിൽ എത്തിപ്പെട്ടത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും അധികം ഭാഷകൾ സംസാരിക്കുന്ന രാജ്യം പാപ്പുവ ന്യൂഗിനി ആണെന്നാണ് പറയുന്നത്. ഇന്തോനേഷ്യയോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ രാജ്യമാണ്. അവിടെ 840 ഭാഷകളാണ് അത്രയുള്ളത്. ഇത് വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ കണക്കുകളാണ്.
ഇന്ത്യയിൽ എന്നാൽ അത്രയധികം ഭാഷകളില്ല. ഇന്ത്യയിലുള്ളത് 780 ഭാഷകളാണ് എന്നാണ് പ്രശസ്ത ഭാഷാശാസ്ത്ര പണ്ഡിതനായ പ്രൊഫസർ GN ദേവി പറയുന്നത്. ഇനി നമുക്ക് 2011 കാനേഷുമാരി കണക്കുകളിലേക്ക് പോകുമ്പോൾ, 2011 21 കണക്കെടുപ്പ് ഉണ്ടായില്ലല്ലോ, അന്ന് ലോകമെമ്പാടും അതിലും വലിയൊരു മാരിയായിരുന്നു. അപ്പോൾ 11 കണക്കുകൾ അനുസരിച്ച് നമുക്ക് എത്ര ഭാഷകളുണ്ടെന്നറിയില്ല, പക്ഷേ 270 ഭാഷകളെ പറ്റി അവിടെ പരാമർശം നമുക്ക് കാണാം. ഈ കാനേഷുമാരി കണക്കുകളിൽ ഒരു ഭാഷയെ ഉൾപ്പെടുത്തണമെങ്കിൽ ചില ക്രൈറ്റീരിയ ഉണ്ട്. ആ വകുപ്പുകാർ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ക്രൈറ്റീരിയ ആണ്. അതനുസരിച്ച് ഒരു ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണം ചുരുങ്ങിയത് ഇത്രയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ അത് ഉൾപ്പെടുത്തുകയുള്ളൂ. ഈ സംഖ്യ കാലാകാലമായിട്ട് മാറിക്കൊണ്ടിരിക്കും. ജനസംഖ്യ വർദ്ധിക്കുന്നതിന് അതനുസരിച്ച് അത് വർദ്ധിക്കും. ഒരു കാലത്ത് 1000 ആയിരുന്നു, പിന്നെ 2000 പിന്നെ അത് 5000. 2001 11 കണക്കെടുപ്പ് നടത്തുമ്പോൾ 10,000 ഈ കണക്ക്. അതായത് ഒരു ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണം ചുരുങ്ങിയത് 10,000 ഉണ്ടെങ്കിൽ മാത്രമേ സെൻസസ് റിപ്പോർട്ടുകളിൽ ആ ഭാഷ രേഖപ്പെടുത്തുകയുള്ളൂ. 9,999 ഉള്ളൂ എന്ന് പറഞ്ഞാലും ഒരെണ്ണം കുറവാണെങ്കിലും ആ ഭാഷയെ ഉൾപ്പെടുത്തുകയില്ല. അങ്ങനെയുള്ള ഭാഷകളെയൊക്കെ അതേഴ്സ് എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെടുത്തുക ചെയ്യുക, അന്യഭാഷകൾ. നേരത്തെ പറഞ്ഞ 270 ഭാഷകളിൽ 121 ഭാഷകളെ പ്രധാനപ്പെട്ട ഭാഷകൾ എന്നാണ് അവിടെ വേർതിരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 149 ഭാഷകൾ ഈ പ്രധാനപ്പെട്ട ഭാഷകളുടെ ഉപഭാഷകളാണ്. ഈ 270-ലും പെടാത്ത അതുമായിട്ട് ബന്ധമില്ലാത്ത മറ്റു ചില ഭാഷകൾ, ഈ അന്യഭാഷകൾ സംസാരിക്കുന്നവരുടെ എണ്ണം 19 ലക്ഷമാണ് എന്നാണ് ഈ 2011 കണക്കിൽ കാണുന്നത്. 18,75,000 ചില്ലറ. പക്ഷേ ഈ പറഞ്ഞ 270 ഭാഷകൾക്കുള്ളിൽ തന്നെ ഒരേ ഭാഷാ ഫാമിലിയിലൊക്കെ തന്നെ പല ഭാഷകളും ഉപഭാഷകളായിട്ടുള്ളവയിലേക്ക് 10,000 തികയുന്ന ഒരു സംഖ്യ കാണുന്നില്ല. അപ്പം അവിടെയും പലയിടത്തും നമുക്ക് ഈ അതർ അല്ലെങ്കിൽ അന്യഭാഷകൾ ഇങ്ങനെ കാണാൻ പറ്റും. അവിടുത്തെ അന്യഭാഷകളുടെ സംഖ്യ എന്ന് പറയുന്നത് 1,85,00,000. അതും നേരത്തെ പറഞ്ഞ 19 ലക്ഷം ആകുമ്പോൾ ഏതാണ്ട് 2 കോടി 4 ലക്ഷം ജനങ്ങൾ അന്യഭാഷകളാണ് സംസാരിക്കുന്നത്. ഈ ഭാഷകളുടെ എണ്ണം, ഭാഷകൾ സംസാരിക്കുന്നവരുടെ എണ്ണം 10,000 തികയുന്നില്ല. ഈ ഭാഷകൾ എത്ര എണ്ണം ഉണ്ടെന്നറിഞ്ഞാലേ നമുക്കിതിനെപ്പറ്റി ഒരു വ്യക്തത ഉണ്ടാവുള്ളൂ. ഇപ്പോൾ 2091 സെൻസസിനെ പറ്റിയിട്ട് 94 മുതൽ 99 വരെ സെൻസസ് കമ്മീഷണറായിരുന്ന വിജയനുണ്ണി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് അന്ന് കണക്കെടുപ്പ് നടത്തിയപ്പോൾ കിട്ടിയ മാതൃഭാഷകളുടെ എണ്ണം 10,400 ആണെന്നാണ്. 10,400 എന്ന് പറഞ്ഞാൽ വലിയൊരു ഡേറ്റയാണ്. അത്രയും ഡേറ്റ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? അത് ബുദ്ധിമുട്ടായതുകൊണ്ട് റാഷണലൈസ്ഡ് മദർ ടങ് എന്നുള്ളൊരു രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അവരിതിനെ വെട്ടിക്കുറച്ചിട്ട് 1576 മാറ്റി.
1576 ഒരു വലിയ സംഖ്യ എന്ന് തോന്നിയ കൊണ്ട് ഒന്നുകൂടി ഇതിനെ റാഷണലൈസ് ചെയ്ത് ഭാഷകളുടെ എണ്ണം കുറച്ചിട്ട് 216 1991. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് ഈ ഭാഷകളുടെ എണ്ണം നിർവചിക്കപ്പെടുന്നത്. അപ്പോൾ പല ഭാഷകൾ സംസാരിക്കുന്നവർ, പല ഭാഷകളിലും സംസാരിക്കുന്നവരുടെ എണ്ണം ചിലപ്പോൾ 1000 തന്നെ തികഞ്ഞൊന്നും വരില്ല. ഇപ്പോൾ അൻഡമാൻ നിക്കോബാറിലെ സെൻറ്റിനലീസ് എന്ന് പറഞ്ഞ ഭാഷ സംസാരിക്കുന്നവർ 200ഓ 250ഓ പേരേ ഉള്ളൂ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പോൾ ആസാമിലൊരു ഭാഷയുണ്ട്, ഖമ്യാങ് എന്നാണ് ആ ഭാഷയുടെ പേര്. ലക്ഷക്കണക്കിന് ആൾക്കാരടങ്ങുന്ന ഒരു ഗോത്രവർഗത്തിൻ്റെ ഭാഷയാണ്. ഇവരെല്ലാവരും അത് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നതും. പക്ഷേ കഴിഞ്ഞ ഒരു 50 വർഷമായിട്ട് യുവതലമുറയിൽപ്പെട്ടവരൊക്കെ അസാമി ഭാഷ തന്നെ സംസാരിക്കുന്നു. അതുകൊണ്ട് സെൻസസ് റിപ്പോർട്ടിൽ ഈ ഭാഷയുടെ പരാമർശമില്ല. പക്ഷേ 2003 നടന്ന ഒരു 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 പഠനത്തിൽ ഈ ഭാഷ സംസാരിക്കുന്ന 50 പേരാണ് അന്ന് അവശേഷിക്കുന്നതെന്നാണ് കാണുന്നത്. 2024 ഒരു പഠനം കൂടി നടന്നു, അതിൽ ആ സംഖ്യ 37 കുറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ കരിവള്ളൂരിനടുത്ത് കൂക്കാനം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമമുണ്ട്, ദിനേശ് മാഷൊക്കെ അറിയായിരിക്കും. അവിടെ 88 വയസ്സായ KP Narayanan എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ രാജപുത്രി എന്ന് പറയുന്ന ഒരു മരുമകളുമുണ്ട്. ഈ രണ്ടുപേരും സംസാരിക്കുന്ന ഭാഷയുടെ പേര് മദിക എന്നാണ്. മദിക. ഇന്ന് ലോകത്ത് ഈ മദിക ഭാഷ സംസാരിക്കുന്ന ഈ രണ്ടുപേര് മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. അതിൽ നാരായണൻ ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. കഴിഞ്ഞ വർഷം ജനുവരിയിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന് 87 വയസ്സായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഈ സെൻസസ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. പല ഭാഷ, ഇപ്പോൾ റാഭ എന്ന് പറഞ്ഞൊരു ഭാഷയുടെ കീഴിലെ ഉപഭാഷകളുടെ പട്ടികയിൽ ആകെ ഒരാളെ പരാമർശിക്കുന്നുള്ളൂ. അതായത് ഏതോ ഒരു ഭാഷയുണ്ട്, ആ ഭാഷ സംസാരിക്കുന്ന ഒരാൾ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ. ഇന്നത്തെ കാര്യം അറിയില്ല, 2011. അതുപോലെ 2 പേരും 3 പേരും ഒക്കെ അതറുള്ള പട്ടികയിൽ വരുന്നത് നമ്മൾ കാണാം. ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 32.5 ലക്ഷം പേര് സംസാരിക്കുന്ന ഒരു ഭാഷയാണത്രേ പഹാഡി. ഹിമാചൽ പ്രദേശിലാണ് ഈ ഭാഷ ഏറ്റവും അധികം സംസാരിക്കുന്നതാണ് പറയപ്പെടുന്നത്. കുറച്ച് പേര് ഉത്തരാഖണ്ഡിലുമുണ്ട്, ചെറിയൊരു സംഖ്യ നേപ്പാളിലുമുണ്ട്. ഞാൻ 1999 ഒരു പ്രാവശ്യം ഹിമാചൽ പ്രദേശിൽ ട്രെക്കിങ്ങിന് പോയിരുന്നു. എനിക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടു. അതിനുശേഷം 2012 വരെ ഏകദേശം എല്ലാ വർഷവും, ചിലപ്പോഴൊക്കെ ഒരു വർഷത്തിൽ 2ഉം 3ഉം തവണയും ഞാനവിടെ യാത്ര ചെയ്തിട്ടുണ്ട്. 2012 ജനുവരിയിൽ അവിടെയുള്ള IIT മണ്ടിയിൽ അധ്യാപകനായിട്ട് എനിക്ക് ജോലി കിട്ടി. അതിനുശേഷം ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു 25 വർഷത്തെ വളരെ അടുത്ത ബന്ധം എനിക്ക് ഹിമാചൽ പ്രദേശുമായിട്ടുണ്ട്. അപ്പോൾ ആ സംസ്ഥാനത്ത് ഞാൻ വ്യാപകമായിട്ട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകളാണ്. അതിൽ ഗവേഷണത്തിന് വേണ്ടിയുള്ള യാത്രകളുണ്ട്, വിനോദസഞ്ചാരമുണ്ട്, തീർത്ഥാടനമുണ്ട്, ട്രെക്കിങ്, മൗണ്ടനീറിങ്, സുഹൃത്തുക്കളുടെയും മറ്റും വീടുകളിൽ പാല് കാച്ചലോ അല്ലെങ്കിൽ എന്താണ് വിവാഹം പോലെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി നടത്തിയ യാത്രകൾ. പക്ഷെ ഇന്നേ വരെ ഞാൻ സംസാരിക്കുന്ന ഭാഷ അല്ലെങ്കിൽ എൻ്റെ മാതൃഭാഷ പഹാഡിയാണ് എന്ന് പറയുന്ന ഒരൊറ്റ ആളെ പോലും ഞാൻ കണ്ടിട്ടില്ല.
ഇതൊരു പക്ഷേ എൻ്റെ കുഴപ്പമായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിക്കുകയായിരുന്നു. കാരണം ഞാനൊരു ഭാഷാശാസ്ത്ര പണ്ഡിതനല്ല. അപ്പോൾ ഭാഷാശാസ്ത്രം പഠിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ചില രീതിശാസ്ത്രമോ അല്ലെങ്കിൽ ഉൾക്കാഴ്ചകളോ കൊണ്ട് നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരാളെ കണ്ടെത്താൻ സാധിച്ചേക്കുന്നൊക്കെ വിചാരിച്ച് സമാധാനിച്ചിരിക്കുമ്പോഴാണ് ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് നേരത്തെ പറഞ്ഞ പ്രൊഫസർ GN ദേവിയുടെ കൂടെ ഒരു 3-4 ദിവസം ചെലവഴിക്കാനുള്ള ഒരു അവസരം കിട്ടിയത് ഹൈദരാബാദിൽ വെച്ച്. ദേവിക്കും ഹിമാചൽ പ്രദേശ് നല്ല പരിചയമുള്ളൊരു സ്ഥലമാണ്. അവിടെ അദ്ദേഹം കേലോങ് എന്ന് പറഞ്ഞ നഗരത്തിൽ ലാഹോൾ സ്പീതി ട്രൈബൽ മ്യൂസിയം സ്ഥാപിച്ച ആളാണ്. 12 ജില്ലകളുണ്ട് ഹിമാചൽ പ്രദേശിൽ, അതിലൊന്നിൻ്റെ പേരാണ് ലാഹോൾ സ്പീതി. ദേവി പറഞ്ഞു, പഹാഡി സംസാരിക്കുന്ന ഒരാളെ അദ്ദേഹവും കണ്ടിട്ടില്ല. അതിന് കാരണം അങ്ങനെ ഒരു ഭാഷയില്ല. ഇതാരാ പറയണമെന്ന് ആലോചിക്കണം. 50 വോള്യങ്ങളിലായിട്ട് ഏകദേശം 35,000-ത്തോളം പേജുകൾ അടങ്ങുന്ന the People's Linguistic Survey of India എന്ന ഗ്രന്ഥ പരമ്പര ഉണ്ടാക്കിയെടുത്ത പ്രൊഫസർ ഗണേഷ് നാരായൺ ദേവിയാണ് പറയുന്നത് പഹാഡി എന്നൊരു ഭാഷയില്ല എന്ന്. ആ ഇല്ലാത്ത ഭാഷ സംസാരിക്കുന്ന 32.5 ലക്ഷം പേരുണ്ടെന്നാണ് സെൻസസ് റിപ്പോർട്ടിൽ. ഇവിടെ നമ്മൾ അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ സെൻസസ് എടുക്കാൻ പോകുന്നത് മിക്കവാറും നമ്മുടെ സ്കൂൾ അധ്യാപകരാണ്. അപ്പോൾ അവരുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ ഓരോ വീടുകളിൽ പോവുക, ചില ചോദ്യങ്ങൾ ചോദിക്കുക, അവർ കിട്ടുന്ന റെസ്പോൺസുകൾ കുറിച്ചെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ മദർ ടങ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരെന്ത് പറയുന്നു അത് എഴുതിയെടുക്കാൻ മാത്രമേ ഇവരുടെ അടുത്ത് വകുപ്പുള്ളൂ. അത് തന്നെയാണോ ഇവരുടെ മാതൃഭാഷ, അല്ലെങ്കിൽ ആ പേരിലൊരു ഭാഷ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചോദിക്കാനുള്ള ഒരു ഏർപ്പാടില്ല, ഒരു സംവിധാനം അവിടെ ഇല്ല. ഇപ്പം ഞാൻ വീട്ടിൽ ഭാര്യയായിട്ട് കലഹിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ സെൻസസുകാർ കയറി വരുന്നത്. എന്താ മാതൃഭാഷ എന്ന് ചോദിച്ചാൽ ദേഷ്യത്തിൽ ഞാൻ കടല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടല എന്ന് എഴുതിയെടുക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ആളുകൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. 71 കണക്കെടുപ്പ് നടക്കുമ്പോൾ, സെൻസസ് കണക്കെടുപ്പ് നടക്കുമ്പോൾ സംസ്കൃതമാണ് മാതൃഭാഷ എന്ന് പറഞ്ഞവരുടെ എണ്ണം 2200 ആയിരുന്നു ഇന്ത്യയിൽ. 81 ആയപ്പോഴേക്കും അത് വർദ്ധിച്ച് 6100 ഏകദേശം മൂന്നിരട്ടി. ഇതൊരു സ്വാഭാവികമായ വളർച്ചയല്ല കേട്ടോ. കാരണം 70കളിൽ നമ്മുടെ ജനസംഖ്യ വർദ്ധിച്ചതിനൊരു അനുപാതമുണ്ട്, ഓരോ ഭാഷകൾ സംസാരിക്കുന്നവരുടെ എണ്ണം കൂടിയതിനൊരു അനുപാതമുണ്ട്, അതിൻ്റെ ഒരു ശരാശരി അനുപാതമുണ്ട്. ഇതെല്ലാം ഒരു 3-4% തുടങ്ങി 30-35% എന്നുള്ളൊരു റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് ഇവിടെ മൂന്നിരട്ടി വർധനവ്. 91 കണക്കെടുപ്പ് നടത്തിയപ്പോൾ സംസ്കൃത മാതൃഭാഷയാണെന്ന് പറഞ്ഞവരുടെ സംഖ്യ 6100 നിന്ന് 49,700 മാറി. രാമജന്മഭൂമിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ആ കണക്കെടുപ്പ് നടത്തുന്നത്. ഈ വർധനവിൻ്റെ 90% നമ്മൾ കാണുന്നത് ഉത്തർപ്രദേശിലാണ്. രസം അതല്ല, 2001 കണക്കെടുപ്പ് നടത്തിയപ്പോൾ അത് 49,000 നിന്ന് കുറഞ്ഞ് 14,000 സംസ്കൃതം സംസാരിക്കുന്നവരുടെ എണ്ണം. ഇതേ കാലയളവിൽ, അതായത് 91 കണക്കനുസരിച്ച് അറബി സംസാരിക്കുന്നവരുടെ എണ്ണം, സംസാരിക്കുകയല്ല മാതൃഭാഷയായവരുടെ എണ്ണം 21,000 ആയിരുന്നു. 2001 ആയപ്പോഴേക്കും അത് 51,000.
അത് പിന്നെ സംസ്കൃതത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ കുറഞ്ഞില്ല. 2011 സെൻസസിൽ അത് 53,000 ആവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള ധാരാളം കൺഫ്യൂഷൻസ് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുമ്പോഴാണ് നമ്മൾ ചരിത്രപരമായിട്ട് ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ കുറച്ച് കുറച്ച് സൂക്ഷിക്കേണ്ടത്. ഇനി ഞാൻ ഈ സെൻസസും കാര്യങ്ങളൊക്കെ നിർത്താം, കുറച്ച് ചരിത്രപരമായ കാര്യങ്ങളിലേക്ക് കടക്കാം.